ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെറും വേസ്റ്റായിട്ടുള്ള കാർഡ്ബോർഡ് വെച്ചിട്ട് സിമ്പിൾ ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള കാർഡ്ബോർഡ് പീസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് പെട്ടെന്ന് എടുത്തിട്ട് വായോ, നമുക്ക് അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. ഒട്ടും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രമാത്രം ഇത് അടിപൊളിയായിട്ട് കിട്ടുമെന്ന്. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കാണുമ്പോൾ മനസ്സിലാവും, 10 മിനിറ്റ്, വെറും 10 മിനിറ്റ് വെച്ചിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ ചെയ്തെടുത്ത ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാർഡ്ബോർഡിൽ ഇതുപോലെ ഞാൻ നമ്മുടെ കയ്യിലുള്ള ഞാൻ കോമ്പോസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതില്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള പഴയതല്ല, നമ്മുടെ അടുക്കളയിലുള്ള പാത്രം ഉണ്ടല്ലോ, അതെടുത്താലും മതി. അതെടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ആ ഒരു അളവിൽ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്താൽ മാത്രം മതി. നമുക്കൊരു കറക്റ്റായിട്ടൊരു റൗണ്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. പിന്നെ റൗണ്ട് ചെറിയൊരു രീതിയിൽ പോലും തെറ്റ് വരാനൊന്നും പാടില്ല. അതായത് കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കത് കിട്ടണം. എന്നിട്ട് ഞാൻ അതിനൊന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തപ്പോഴത്തേനും. ഇനി ഇതാണ് നമ്മുടെ ബേസായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പഴയ ഷോളാണ്. നെറ്റിൻ്റെ ഈ ഒരു ഗ്രീൻ കളർ ഷോളാണ്. ഏത് ടൈപ്പ് ഷോൾ വേണമെങ്കിലും എടുക്കാം. ഈ ഒരു നെറ്റിൻ്റെ തന്നെ ആവശ്യം, ഇത് നെറ്റിൻ്റെ തന്നെ വേണം എന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഷോളോ പഴയ ഏത് ക്ലോത്തോ ഉള്ള ഏത് ക്ലോത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് നീളത്തിൽ വേണം മുറിച്ചെടുക്കാൻ. അപ്പോൾ ഇത്തിരി നീളമുള്ളത് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കളർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും ക്ലോത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നു. തീരെ ബലം പ്രയോഗിച്ച് നമ്മുടെ ആരോഗ്യമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കണം എന്നൊന്നുമില്ല. നമ്മൾ നോർമലി എങ്ങനെയാണോ ചുറ്റിയെടുക്കുന്നത്, നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് കവർ ചെയ്യണം. അപ്പോൾ നമ്മൾ പൊതുവേ വെറുതെ ഇതിനെ കവർ ചെയ്ത് വയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ, കുറച്ചുകൂടെ ഭംഗി തോന്നിക്കുന്ന ആ ഒരു രീതിയിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കുറച്ചുകൂടെ ഭംഗി നമുക്ക് തോന്നിക്കും. അത് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോഴത്തേനും നമ്മൾ ചെയ്യുന്ന വർക്കിന് ഒരു പെർഫെക്റ്റ് ലുക്കും കിട്ടും, കൂടാഞ്ഞിട്ട് അതിൻ്റെ ഭംഗിയും കൂടും. നമ്മൾ സ്ഥിരം അത് വെറുതെ ഒരു കാർഡ്ബോർഡ് കവർ ചെയ്യുന്ന രീതിക്ക് ചെയ്യുമ്പോഴും ഇത് ചെയ്യുമ്പോഴും നല്ല വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പഴയ വർക്കുകൾ, നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളും അത് മാത്രമല്ല ഇതും ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെ ദേ ഇത്രയും ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇനി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് പരിപാടി. ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് കോട്ടൺ കേരി ബാഗാണ്. അതായത് നമ്മുടെ സ്വന്തം തുണിസഞ്ചി. ഇതിപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, ഏതെങ്കിലും മൂലയിലെങ്കിലും നിങ്ങൾ മടക്കി എവിടെയെങ്കിലും വച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു കോട്ടൺ കേരി ബാഗ് നിങ്ങൾ എടുക്കുക. ഇതില്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ കളർ പേപ്പർ ഉണ്ടല്ലോ, കളർ പേപ്പർ ഉള്ളവർ അതെടുക്കുക. ഫോം ഫോം ഷീറ്റ് ഉള്ളവർ അതെടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇതിൽ കുറച്ച് പൂക്കൾ ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ വലിയ ചിലവില്ലാത്ത കാര്യമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ക്യാരി ബാഗ് തന്നെ എടുത്തത്. നമ്മുടെ കയ്യിൽ കുറേ ക്യാരി ബാഗ് ഉണ്ട്, പല പല കളേഴ്സിൽ കിട്ടുന്ന ഒന്നും ഞാൻ കളയാറില്ല, ഇതുപോലെ കളക്ട് ചെയ്ത് വയ്ക്കും. നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ടാണ്. ഇനി അതിൽ ഞാനൊരു കുഞ്ഞൻ റോസാപ്പൂ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. തീരെ ചെറിയ റോസാപ്പൂ അല്ല, നമ്മുടെ ഈ ഒരു നമ്മളിപ്പോൾ ചെയ്ത വർക്കിൻ്റെ സെൻറ്ററിൽ വയ്ക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഒരു റോസാപ്പൂ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുറ്റി എടുക്കുമ്പോഴത്തേന് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ചെറിയൊരു ചുളുക്കിട്ട് ചുളുക്കിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. വലിയ ടഫായിട്ടുള്ള പരിപാടിയൊന്നും ഇതിലില്ല. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം താഴെ നൂല് വെച്ചിട്ട് കെട്ടിയെടുക്കാം. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചൊട്ടിച്ച് ഇതുപോലെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്തു. സംഭവം എനിക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനത് കഴിഞ്ഞിട്ട് ഒന്നേന്ന് നമ്മുടെ കയ്യിലുള്ള ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് ചുറ്റിയിട്ട് റെഡിയാക്കി ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് കളയുന്ന ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. നിങ്ങൾ എന്തായാലും മിസ് ചെയ്യരുത്, ഒന്ന് കണ്ടു നോക്കുക. വെറുതെ കണ്ട് സ്കിപ്പ് ചെയ്ത് പോകാണ്ട് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളെ വീട് ഇതുപോലെ നമുക്ക് മനോഹരമായിട്ട് അലങ്കരിച്ചൊക്കെ വയ്ക്കാം ഇങ്ങനെയുള്ള വേസ്റ്റ് ഐറ്റംസൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോസ് കണ്ടു നോക്കുക. ഈ റീസെൻ്റായിട്ട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും, അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അവരോടും ഒന്ന് ട്രൈ ചെയ്യാൻ പറയണേ. അങ്ങനെ നമ്മുടെ ഒരു തുണിസഞ്ചിയിൽ ഉണ്ടാക്കിയ പൂക്കളൊക്കെ നമ്മൾ അതിലോട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഇലകൾ ആവശ്യമാണ്. ഇലകൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ പേപ്പർ കേരി ബാഗ് ഉണ്ടല്ലോ അതെടുത്തു. അതെടുത്തിട്ട് ഇതുപോലെ കുറച്ച് ലീഫിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തു. ഇത് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പേപ്പർ കേരി ബാഗ് ഇല്ലെങ്കിൽ നോർമൽ നിങ്ങളുടെ കയ്യിലുള്ള കട്ടിയില്ല ഏതെങ്കിലും മാഗസീൻ്റെ പേപ്പറോ കട്ടിയുള്ള ഏത് ടൈപ്പ് ഓഫ് പേപ്പർ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെടുക്കുക. എടുത്തിട്ട് ലീഫിൻ്റെ ഷേപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിലോട്ട് ഒട്ടിച്ചിട്ട് ഇതിലോട്ട് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ഞാൻ ഗ്ലൂ ഗണ്ണാണ് അപ്ലൈ ചെയ്യുന്നത്. അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ ഓരോ ഇലകളും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നോ നിങ്ങൾക്ക് 3 ഇല ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇത് തന്നെ ചെയ്യണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഇതിലും ക്രിയേറ്റിവിറ്റി ആയിട്ടും അടിപൊളിയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കൂട്ടുകാർ ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ ആ കൂട്ടുകാർ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ജസ്റ്റ് ഞാനൊരു ഐഡിയ നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കൂട്ടുകാരെ, ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ വീട്ടിലെ പഴയ ക്ലോത്ത് ഉണ്ടെങ്കിൽ ആ ക്ലോത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ ലെഗിൻസൊക്കെ വെച്ചിട്ട് ആ വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടുപോകണേ. നമ്മുടെ തമ്പിനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലൊന്നും കൊടുക്കുന്നില്ല, നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അതിലുണ്ടാവും പഴയ ലെഗിൻസ് വെച്ചിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒട്ടുമിക്കവരും പുറത്തുനിന്നൊക്കെയാണ് ഫുഡ് മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ അതിൽ കിട്ടുന്ന ആ ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ, ഒരു ബ്ലാക്ക് കണ്ടെയ്നർ, അതായത് നമുക്ക് ഒരിക്കൽ മാത്രമേ അത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കണ്ടെയ്നർ വെച്ചിട്ട് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇനി മുതൽ അങ്ങനെയുള്ള കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ കളയാതെ എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഞാൻ അതിൽ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ആ ഐറ്റംസൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇലകളെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിലോട്ട് കളർ ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ നല്ല ഡാർക്ക് ഗ്രീനാണ് അടിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ ഒരു ഷോളിൻ്റെ കളർ ഇത്തിരി ലൈറ്റ് ഗ്രീൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ഡാർക്ക് ഗ്രീൻ എടുത്തു അതിലോട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അടിച്ചു കൊടുക്കുക. ഇത്തിരി പെയിൻറ്റ് പുറത്തായാലും കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ ഒരു ക്ലോത്തിൽ ആയിക്കോളും, അന്ന് വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം ഇതിലോട്ട് നമ്മുടെ ലീഫിൻ്റെ ചെറിയ വെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വന്നാലേ കുറച്ചുകൂടെ ഗുമ്മായിട്ട് ഇരിക്കത്തുള്ളൂ, നമ്മുടെ വർക്ക് നല്ല അടിപൊളിയായിട്ട് ഇരിക്കത്തുള്ളൂ, ഒരു പെർഫെക്റ്റ് ലുക്കിൽ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അതുപോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. ഞാൻ ലെമൺ യെല്ലോ കളർ വെച്ചിട്ടാണ് എൻ്റെ സെൻറ്ററിൽ വരച്ചു കൊടുക്കുന്നത്.
അങ്ങനെ ഇത് നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്നിടത്ത് ഹാങ് ചെയ്തിടുക. സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു ഓറഞ്ച് ഹാർട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇത്തവണ എന്ന് നമ്മൾ റെഡ് ഹാർട്ടല്ലേ പറയുന്നത്, അപ്പോൾ ജസ്റ്റ് ഒരു ഓറഞ്ച് ഹാർട്ടെങ്കിലും ഇടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.